ഹലോ, അസ്സാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ifas kitchen ഇലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള ചക്കപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാൻ നന്നായിട്ട് പഴുത്ത പഴഞ്ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഒരു ബൗളെടുക്കാം. അതിൻ്റെ മുകളിലോട്ട് ഒരു അരിപ്പ വെച്ചിട്ട് ഈ ചക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ കയ്യിൽ വെച്ചോ കൈ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ഈ അരിപ്പയിലൂടെ നമുക്കിതിൻ്റെ ചാറ് കിട്ടും. അരിച്ചെടുത്തിട്ടുള്ള ഈ ചാറ് കൊണ്ടാണ് നമ്മൾ ചക്കപ്പം ഉണ്ടാക്കുന്നത്. ബാക്കി നമുക്ക് ഇതിന് ആവശ്യമില്ല. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് അഞ്ചാറ് ഏലക്കായി പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ രണ്ട് വെല്ലം ഉരുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് മധുരത്തിനനുസരിച്ച് വെല്ലത്തിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. പിന്നെ ഇതിലോട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ തേങ്ങ ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് തിക്കാവണ്ട, അതുപോലെ ഒരുപാട് ലൂസും ആവണ്ട, അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മൾ ഇത് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമുക്കിത് ഇലയിലോ അങ്ങനെ എന്തെങ്കിലുമാണ് ചെയ്തെടുക്കേണ്ടതെങ്കിൽ കുറച്ചുകൂടി അരിപ്പൊടി ഇട്ടിട്ട് മുറുക്കിയെടുത്താൽ മതി. ഇനി നമ്മളിതാ ഞാനൊരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്കാണ് ഈ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ ഇതൊന്ന് ആവി കയറ്റാൻ വെക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ നല്ല സോഫ്റ്റാണ്. മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇപ്പോൾ ഇത് വെന്തിനോ എന്ന് നോക്കാൻ വേണ്ടി ഒരു സ്പൂൺ എടുത്തൊന്ന് നടുവിൽ കുത്തി നോക്കിയാൽ മതി. അപ്പോൾ സ്പൂണിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എങ്കിൽ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.